ഹൈറേഞ്ചിൽ കോഴിയിറച്ചി വില കുതിക്കുന്നു. അടിമാലി മേഖലയിൽ 180-നടുത്താണ് കോഴിവില. അതികഠിനമായ വേനൽ മൂലം ഉൽപാദനം കുറഞ്ഞതാണ് വില കൂടാൻ പ്രധാന കാരണമെന്ന് വ്യാപാരികൾ പറയുന്നു.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പിടികൊടുക്കാതെ കുതിക്കുകയാണ് ഇറച്ചിക്കോഴിയുടെ വില. ദിവസവും കോഴിയിറച്ചിക്ക് വില വർദ്ധിക്കുന്ന സാഹചര്യമുണ്ട്. അടിമാലി മേഖലയിൽ 180-നടുത്താണ് കോഴിവില. കഴിഞ്ഞ ഒരു മാസത്തിനകം സംസ്ഥാനത്ത് കോഴിവിലയിൽ 40 രൂപയ്ക്കടുത്ത് വർധനവാണുണ്ടായത്. 2023 ഡിസംബറിൽ ഇറച്ചിക്കോഴിക്ക് 100 രൂപയിൽ താഴെയായിരുന്നു വില. കഠിനമായ വേനൽ മൂലം ഉൽപാദനം കുറഞ്ഞതാണ് വില കൂടാൻ പ്രധാന കാരണം. ചൂട് കടുത്തതോടെ കർഷകർ കോഴി വളർത്തൽ താൽക്കാലികമായി നിർത്തി. കേരളം, ആന്ധ്ര, തമിഴ്നാട്, കർണാടക എന്നീ സംസ്ഥാനങ്ങളിൽ ലഭ്യത കുറഞ്ഞു. പ്രധാനമായും തമിഴ്നാട്ടിൽ നിന്നുമാണ് വിൽപ്പനയ്ക്കായി ഹൈറേഞ്ചിലേക്കടക്കം ഇറച്ചിക്കോഴി എത്തുന്നത്. കേരളത്തിലെ ചില ഫാമുകളിൽ നിന്നും വിൽപ്പനയ്ക്കായി വ്യാപാരികൾ കോഴി വാങ്ങുന്നുണ്ട്. വില കുത്തനെ ഉയർന്നതോടെ തീൻമേശകളിൽ കോഴി വിഭവങ്ങൾ നിരക്കണമെങ്കിൽ ആളുകൾ അധിക തുക മുടക്കേണ്ടി വരുന്നു. ഹോട്ടൽ മേഖലയ്ക്കും കോഴിയിറച്ചി വില ഉയർന്നത് തിരിച്ചടിയായിട്ടുണ്ട്. ഹോട്ടലുകളിൽ കോഴി വിഭവങ്ങൾക്കാണ് ആവശ്യക്കാർ കൂടുതലുള്ളത്. അതേസമയം വില വർധനവ് നിയന്ത്രിക്കേണ്ടുന്ന സർക്കാർ സംവിധാനങ്ങൾ ഇടപെടൽ നടത്തുന്നില്ലെന്ന പരാതി ആളുകൾ പങ്കുവയ്ക്കുന്നു. News bureau, Adimali.